ഹാങ്ങിങ് പോട്ടിൽ വളരെ മനോഹരമായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന മാൻഡിവില്ല ചെടികളാണ് സിന്തേരി മാൻഡിവില്ല ചെടികൾ. ഇതിൻ്റെ ഇലകൾക്കും പൂക്കൾക്കും തണ്ടിനും വളർച്ചയ്ക്കുമൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. മറ്റ് മാൻഡിവില്ല പോലെ തന്നെ വളർച്ച സ്ലോ ആണെങ്കിലും ഇതിൻ്റെ പൂക്കളും ഇലകളും ഒക്കെ വളരെ ഗ്ലോസി ആയിട്ടാണ് കാണുന്നത്. കുറച്ച് പ്രതിരോധശേഷി കൂടുതലുള്ള മാൻഡിവില്ല ചെടികളാണ് സിന്തേരി മാൻഡിവില്ല ചെടികൾ. മറ്റുള്ള മാൻഡിവില്ല ചെടികൾ നശിച്ചു പോകുന്ന അത്ര വേഗത്തിൽ ഈ ചെടികൾ നശിച്ചു പോകാറില്ല. ഓവറായിട്ടുള്ള സൺലൈറ്റും വെള്ളം വാർന്നു പോകാത്ത പോട്ടി മിക്സും ഈ ചെടികളെ പെട്ടെന്ന് തന്നെ നശിപ്പിച്ച് കളയും. രാവിലത്തെ വെയിൽ ചെറിയ രീതിയിൽ അടിക്കുന്ന പോലെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിലും നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടി മിക്സിൽ നടുവാണെങ്കിലും ഈ ചെടികൾ ഒരുപാട് വർഷം നമുക്ക് പൂക്കൾ തന്ന് ഇതേ ഭംഗിയിൽ തന്നെ നിലനിർത്താൻ പറ്റും. ഹാങ്ങിങ് പോട്ടിൽ വെക്കാമെന്നുണ്ടെങ്കിലും ഇതൊരു ക്രീപ്പർ ചെടി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ വള്ളികൾ മേലേക്ക് തന്നെയാണ് പടർന്നു പോകുന്നത്. കുറേ പേര് സംശയം ചോദിക്കാറുണ്ട്, താഴേക്ക് വള്ളികൾ വന്ന് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് നിൽക്കുന്നത് പോലെ തന്നെ പൂക്കൾ തരുമോ എന്നുള്ളത്. അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടുകൾ ഒടിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ അതിനിഷ്ടമുള്ളതുപോലെ തന്നെ പടർന്ന് പൂക്കളുണ്ടാവാനായിട്ട് നമ്മൾ അനുവദിച്ച് വിട്ടാൽ മതി. മൂന്ന് കളറിലുള്ള പ്ലാന്റ്സാണ് നമ്മളിതിൻ്റെ കോംബോ ഓഫറിൽ തരുന്നത്. എല്ലാ സമയത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരു ചെടിയല്ല സിന്തേരി മാൻഡിവില്ല. മിക്ക സമയങ്ങളിലും നമ്മളിതിൻ്റെ നോർമൽ പോട്ട് സൈസിലും ഇപ്പോൾ കണ്ടതുപോലെ ഹാങ്ങിങ് പോട്ട് സൈസിലുമുള്ള പ്ലാന്റ്സാണ് അയച്ചു തരാറ്. അതെല്ലാവർക്കും വാങ്ങാൻ അഫോർഡബിൾ ആയിരിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ചെറിയ plants ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ചെറിയ പ്ലാന്റ്സിൻ്റെയാണ് ഓഫർ റേറ്റിൽ plants കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്ന് വെറൈറ്റി സിന്തേരി മാൻഡിവില്ലയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും കൊറിയർ ചാർജുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഓഫർ റേറ്റ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇതിൻ്റെ മൂന്ന് ചെടികളെന്ന് പറയുന്നത് ചെറിയ ചെടികളാണെങ്കിലും വളരെ അഫോർഡബിളാണ്. കാരണം ഇതിൻ്റെ നോർമൽ പോട്ടിലുള്ള പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റാണ് വരുന്നത്. അതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് പോലും നമ്മുടെ കോംബോ ഓഫറിലുള്ള പ്ലാന്റ്സിന് വരുന്നില്ല. കോംബോ ഓഫറിൽ ചെറിയ plants എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചെറിയ plants തന്നെയാണ്. പക്ഷേ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർവൈവ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കൂടുതലുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് പോവില്ല. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ plants റിസീവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ പ്ലാന്റ് നട്ട് വയ്ക്കേണ്ട പോട്ട് സൈസ് അടക്കം കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ ഇതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. ട്രേ plants ആണെങ്കിലും കുറച്ചും കൂടി കൊക്കോപീറ്റൊക്കെ വെച്ച് നല്ല രീതിയിൽ plants കിട്ടുന്നത് പോലെയാണ് നമ്മളിത് അയച്ചു തരാം. ഒരുപാട് വലുതും ഒത്തിരി ചെറുതും അല്ലാത്ത പ്ലാന്റ്സാണ്. കറക്റ്റായിട്ടുള്ള സൈസ് കാണിച്ചു തരാം. സൈസ് കണ്ടതിന് ശേഷം മാത്രം plants ഓർഡർ ചെയ്യാം. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. നോർമൽ മാൻഡിവില്ല പോലെയല്ല, സിന്തേരി മാൻഡിവില്ല കുറച്ച് റേറ്റ് വരുന്നതായതുകൊണ്ട് തന്നെ ഈ സൈസിലുള്ള plants മാത്രമേ നമുക്ക് ഈ റേറ്റിൽ തരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട്.